എമേർജിംഗ് നമസ്കാരം, എല്ലാവർക്കും എമേർജിംഗ് പൊളിറ്റിക്സിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നും അഴിമതി ഇല്ലാതാകണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ എന്നാണ് പൊളിറ്റിക്സിന് തോന്നുന്നത്. അഴിമതി എന്ന വാക്ക് ഇന്ത്യയിൽ നിയമം മൂലം നിരോധിക്കുക. അപ്പോൾ അഴിമതി ഇല്ലാതായില്ലേ? സുതാര്യതയില്ലെങ്കിൽ കൂടുതൽ കുഴപ്പമാണെന്ന് കൽക്കരി വഴി കേന്ദ്രത്തിലെ സൈലന്റ് സിംഗിനും, സുതാര്യത കൂടിയാൽ അതിനേക്കാൾ കുഴപ്പമാണെന്ന് എമേർജിംഗ് കേരള വഴി കുഞ്ഞുഞ്ഞിനും മനസ്സിലായി. അതുകൊണ്ട് സുതാര്യത എന്ന വാക്ക് കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്സുകാർ. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ പ്രജകളും എമേർജ് ചെയ്ത് തുടങ്ങി. ഈ സന്തോഷം പങ്കിട്ടുകൊണ്ട് എമേർജിംഗ് Politrics ആരംഭിക്കുന്നു. പണ്ട് ഇംഗ്ലണ്ടിൽ എലിസബത്ത് രാജ്ഞിയുടെ സർക്കാർ കൊള്ളക്കാരെ കണ്ടെത്താൻ പരസ്യം കൊടുത്തു. അപേക്ഷിച്ചവരിൽ നിന്നും അഭിമുഖം നടത്തി നല്ല കൊള്ളക്കാരെ കണ്ടെത്തി നിയമനവും നൽകി. വെറും നിയമനമല്ല, കൊള്ളയടിക്കാനുള്ള സർക്കാർ അംഗീകൃത ലൈസൻസോടെയുള്ള നിയമനം. അന്ന് ഇംഗ്ലണ്ടിന്റെ എതിരാളികളായിരുന്ന സ്പെയിൻ്റെ കപ്പലുകൾ കൊള്ളയടിക്കാനായിരുന്നു കടൽ കൊള്ളക്കാരെ സർക്കാർ ഔദ്യോഗികമായി നിയമിച്ചത്. ആ ചരിത്രം മറ്റൊരു തരത്തിൽ ഇവിടെ ആവർത്തിക്കപ്പെടുകയാണോ എന്നാണ് പൊളിറ്റിക്സിൻ്റെ സംശയം. ചരിത്രം ആവർത്തിക്കുന്നുവെങ്കിൽ അത് കോമാളിത്തരമായിട്ടായിരിക്കുമെന്ന് കാറൽ മാർക്സ് പണ്ട് പ്രവചിച്ചത് അങ്ങനെയാണെങ്കിൽ ഇവിടെ സത്യമാകും. ജിം എന്ന അതേ വീഞ്ഞ്, അതേ കുപ്പി, ജിമ്മിൽ നിന്നും എമേർജിംഗ് കേരളയിലേക്ക്, എമേർജിംഗ് കേരള വഴി Politrics കണ്ടെത്തിയ ഇറൈസിംഗ് കേരളയിലേക്ക്. ഇറൈസിംഗ് കേരള. വരൂ, നമുക്കൊരുമിച്ച് ഈ കേരളത്തെ വിറ്റ് തീർക്കാം. രണ്ടായിരത്തി മൂന്നിലായിരുന്നു വികസനത്തിൻ്റെ ലാസ്റ്റ് ബസ് സ്റ്റാർട്ട് ചെയ്തതും കട്ടപ്പുറത്തായതും. ഗിയർ മാറ്റാനോ ആക്സലറേറ്ററിൽ കാലമർത്താനോ ജിം ബസ്സിൻ്റെ ഡ്രൈവറായ എ കെ ആന്റണിക്കോ കണ്ടക്ടറായ കുഞ്ഞാപ്പയ്ക്കോ അന്ന് കഴിഞ്ഞില്ല. ജിം അങ്ങനെ ജാമായി.
Two-day first ever global meet is a grand success. I am also excited to manage.
കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ.
ആരാന്ന് ചോദിച്ചാൽ ഗഫൂർ കാ ദോസ്ത്, ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ നമ്മളേറ്റ്.
കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ. ഇളം തെന്നലീണം പാടിവാ. തെയ്യന്തര തെയ്യന്തര ദൈ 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 ദൈ.
ആരാന്ന് ചോദിച്ചാൽ ഗഫൂർ കാ ദോസ്ത്, ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ നമ്മളേറ്റ്.
ഏതോ സ്വപ്നം പൂവണിഞ്ഞതോ കയ്യിൽ വന്ന സാമ്രാജ്യം, എന്നെ തേടി വന്നണഞ്ഞതോ മണ്ണിൽ പൂത്ത സൗഭാഗ്യം.
We won't allow Kerala to be the graveyard of M O Us. We are determined on that. That political uh, will is there. But then in our circus, but then in our circus, but then in our circus circumstances, we will keep the word. <laughs>
കുഞ്ഞാപ്പയുടെ നാവ് ജിമ്മിൻ്റെ അതേ വേദിയിലും കള്ളം പറഞ്ഞില്ല. സത്യത്തിൽ അതൊരു പൊളിറ്റിക്കൽ സർക്കസ് ആയിരുന്നു. ട്രപ്പീസുകളിൽ കാല് തെറ്റി റിങ്ങിൽ മലർന്നടിച്ച് വീണ ശേഷം ആ സർക്കസിനെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ കുഞ്ഞാപ്പ. ബോറടിച്ചുകൊണ്ട് ജിം എന്ന പേര് മാറ്റി പകരം emerging Kerala. Ring master Coca Cola മാത്രം കുടിക്കുന്ന കൊട്ടാരക്കരയുടെ യാഥാസ്ഥിതികത്വമുള്ള Kinalur Aranmula fame Incal M D T Balakrishnan. Emerging കേരളയാണോ അതോ അതുവഴി ഇറൈസിംഗ് കേരളയാണോ ഈ സർക്കസ് എന്നാണ് മറ്റു പലരെയും പോലെ പൊളിറ്റിക്സിൻ്റെയും സംശയം.
നമുക്ക് നമ്മുടെ സാധ്യതകളും അവസരങ്ങളും പ്രയോജനപ്പെടുത്തണം.
ഒരേ തരത്തിലുള്ള മോഷണ രീതിക്ക് ഞാൻ എതിരാണ്. മോഷണം നിനക്കറിയോ, ഒരു കലയാണ്. അത് ബുദ്ധിയും സാമർഥ്യവും ഭാവനയും ഒക്കെ വേണ്ട ഒരുതരം ചെപ്പടി വിദ്യ. ശരിക്കു പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ള ഈ കലാപരിപാടി മടുത്തു മോനെ. കൂട്ടിലൊരാളുള്ളത് ഒരു രസമാണ്. മറ്റൊരാൾക്ക് കൂടി വേണ്ടിയാണല്ലോ നമ്മൾ അധ്വാനിക്കുന്നത് എന്ന ചിന്ത നമുക്ക് നമ്മുടെ മനസ്സിന് കൂടുതൽ ധൈര്യം തരും.
ഇറൈസിംഗ് കേരള. വരൂ, നമുക്കൊരുമിച്ച് ഈ കേരളത്തെ വിറ്റ് തീർക്കാം. പശ്ചിമഘട്ടത്തിലെ നിബിഡവനങ്ങൾ മൃഗങ്ങൾ ഉൾപ്പെടെ വാടകയ്ക്ക്. ചെറുകാട്, പാലക്കാട്, പട്ടിക്കാട്, കള്ളിക്കാട്, ചുള്ളിക്കാട്, കൊടുങ്കാട് തുടങ്ങി ഏതുതരം കാടുകളും വൻ വിലക്കുറവിൽ ആയിരം വർഷത്തേക്ക് പാട്ടത്തിന് ലഭിക്കുന്ന ഏക പദ്ധതി ഇറൈസിംഗ് കേരള. ഹരിത എം എൽ എമാർ ഒരക്ഷരം എതിർത്ത് മിണ്ടില്ലെന്ന് ഉറപ്പു നൽകുന്ന പദ്ധതി.
പച്ചപ്പായലിൻ പലവിധ ശല്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി.
പണ്ടിവനീയൊരു പുരയുടെ ചുവരിൽ കറതേച്ചതു ഞാൻ കണ്ടറിയുന്നു.
പച്ചപ്പായലിൻ പലവിധ ശല്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി.
പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി.
ഞങ്ങൾ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു.
ഇത്തരം പുത്തൻ വെളുപ്പിക്കൽ പദ്ധതികളും സ്വയം വികസിക്കാൻ അവസരങ്ങളുമായി ഇറൈസിംഗ് കേരള. വരൂ, നമുക്കൊരുമിച്ച് ഈ കേരളത്തെ വിറ്റ് തീർക്കാം. സാക്ഷാൽ വീരപ്പൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അപേക്ഷിച്ചാൽ അദ്ദേഹത്തിനും വനഭൂമി പാട്ടത്തിന് കിട്ടിയേനെ. അതാണ് ഈ പദ്ധതി. കാശുമായി ആർക്കും വരാം. ഇന്നാട്ടിലെ സമൃദ്ധങ്ങളായ മനുഷ്യ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നന്നായി വികസിക്കാം. കൂടെ എന്തെങ്കിലും ഞമ്മക്കം കിട്ടണം. വികസനവും കരുതലും, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഇനിയുമുണ്ട് പദ്ധതികൾ. കടൽ തീരത്തെ എല്ലാ മണലുകളും ധാതുക്കൾ ഉൾപ്പെടെ വിൽപ്പനയ്ക്ക്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള കരിമണൽ, ചൊരിമണൽ, ആറ്റുമണൽ, പാതിരാമണൽ തുടങ്ങിയവയ്ക്ക് വൻപിച്ച വിലക്കുറവ്. വി എൻ സുധീരൻ എതിർക്കില്ലെന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടി.
എമർജിംഗ് കേരള കേരളത്തിൻ്റെ റിയൽ എമർജൻസ് ആയിരിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഇപ്പോൾ നിക്ഷേപിക്കുന്നവർക്ക് മണലിനോടൊപ്പം പുഴയും ഫ്രീ. ബമ്പർ സമ്മാനം വേമ്പനാട് കായൽ. ഉടൻ വരൂ, നിക്ഷേപിക്കൂ. നികത്താൻ നെൽവയലുകൾ, പതിച്ചു നൽകാൻ കായലോരങ്ങൾ. ഇറൈസിംഗ് കേരള. സ്പെക്ട്രം കൊള്ള, കൽക്കരിക്കൊള്ള തുടങ്ങിയവ നടത്തിയ മുൻ പരിചയമുള്ളവരുടെ സഹായത്തോടെ തയ്യാറാക്കിയ ബൃഹത് പദ്ധതി ഇറൈസിംഗ് കേരള. ഇരുപത്തിനാല് മണിക്കൂറും ഓഫീസിൽ ക്യാമറ വെച്ച് കുഞ്ഞുഞ്ഞിനുള്ളത് മുഴുവൻ നാട്ടുകാരെ സുതാര്യമായി കാണിച്ചത് തെറ്റായിപ്പോയി. വന്നവനും പോയവനും ഒക്കെ പറഞ്ഞ പദ്ധതികളെല്ലാം കൂടി ഒന്നും നോക്കാതെ വെബ്സൈറ്റിലും ഇട്ട് കളഞ്ഞു. കാര്യങ്ങൾ സുതാര്യമാകണം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എന്നാൽ പിയേഴ്സ് സോപ്പ് പോലെ അത്രയും സുതാര്യമാകണ്ട എന്നിപ്പോഴാണ് മനസ്സിലായത്. അപ്പത്തന്നെ വിവാദമാക്കി കളയും. ഇതാണ് പണ്ട് പി ആർ ഡിക്കാർ പറഞ്ഞിട്ടുള്ളത്. വലത് കൈ കൊണ്ട് ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്, അറിഞ്ഞാൽ പല കച്ചവടവും പൊട്ടും.
ഇന്ത്യൻ മേധാവി എമർജിംഗ് കേരളയുടെ വഴികാട്ടിയോ തത്വചിന്തകനോ എല്ലാം എന്ന് വിളിക്കാവുന്ന ആ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത് റവന്യൂ വകുപ്പ് ഒരു കൺസർവേറ്റീവ് വകുപ്പാണ്.
അങ്ങനെ എമർജിംഗ് കേരളയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് ഭൂമി വിൽക്കാൻ വേണ്ടിയാണ് എമർജിംഗ് കേരള. ഞാൻ തുറന്നു പറഞ്ഞു, ഞാൻ ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നു, സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരിഞ്ച് ഭൂമി വിറ്റിട്ട് ഇവിടെ ഒരു വ്യവസായവും കൊണ്ടുവരത്തില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക.
ജനങ്ങൾ എതിർത്ത് പരാജയപ്പെടുത്തിയ പ്രോജക്റ്റുകളെ വേറെ പേരുകളിൽ തിരികെ കയറ്റുന്ന ഈ രീതി ഇത് വികസന വിരുദ്ധമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉണ്ടാവൂല, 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 ആയിരം വട്ടം പറഞ്ഞാലും ശരി പിന്നെയും ചോദിക്കും, എന്നാലും ഉണ്ടാവൂലേ.
പിന്നെ എന്താണ് എമർജിംഗ് കേരള എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ പലർക്കും ഇല്ല. ഈ പറയുന്ന എനിക്കുമില്ല.
തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ അതെല്ലാം പരിശോധിക്കും.
ലീഗിന് എല്ലാം അടിയറ വെച്ചിരിക്കുന്നു. ലീഗിന് വേണ്ടിയുള്ള ഏർപ്പാടുകളാണ്. അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഇന്ന് ഒരുപാട് കച്ചവടക്കാർക്കും വ്യവസായികൾക്കും മുതലാളിമാർക്കും വേണ്ടി ഭരിക്കുന്നൊരു ഗവൺമെൻറ്റാണ്. നാടിൻ്റെ നാളെ എന്ന് പറയുന്ന അപകടകരത്തിലായി.
ഈ നാട്ടിൽ ഒന്നും വരരുത്, എന്തെങ്കിലും വന്നാൽ അത് ഞങ്ങളുടേതാകണം എന്ന് ചിന്തിക്കുന്ന ഈ തുത്തുതുണക്ക് പക്ഷികളെപ്പോലെ രാഷ്ട്രീയ പ്രവർത്തകർ ഇറങ്ങുന്നത് ആരാണെങ്കിലും അപകടകരമാണ്.
വിത്തെടുത്ത് കുത്താൻ ശ്രമിക്കരുത്.
ഉണ്ടാവൂല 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 ആയിരം വട്ടം പറഞ്ഞാലും ശരി പിന്നെയും ചോദിക്കും.
ജിമ്മിനേക്കാൾ ആപൽക്കരമാണ് എമർജിംഗ് കേരള എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി.
അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കാ.
അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി പോയി.
അപ്പത്തരങ്ങൾ ചുട്ട് കച്ചവടം പൊട്ടി വട്ടായി പോയ അമ്മായിയെ പോലെ ആയിരിക്കുകയാണിപ്പോൾ കുഞ്ഞൂഞ്ഞും കുഞ്ഞാപ്പയും കൂട്ടുകാരും. എമേർജിംഗ് കേരളയുടെ തയ്യാറെടുപ്പുകൾക്കിടയിൽ ഗ്യാസ് ടാങ്കർ ദുരന്തം നടന്ന സ്വന്തം മണ്ഡലത്തിലെ ചാലയിൽ പോലും സമയത്തെത്താൻ കഴിയാതിരുന്ന അബ്ദുള്ള കുട്ടിക്ക് സത്യത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് പോലും കൃത്യമായിട്ടറിയില്ല.
പച്ച രാഷ്ട്രീയവാദികളാണ് കേരളത്തെ വികസന മുരടിപ്പിൽ കൊണ്ടെത്തിച്ച് കേരളത്തെ ഒരു മരുപ്പറമ്പാക്കി മാറ്റിയത്.
ഇതെന്താണ് ഈ പറയുന്നത്? നിറം പച്ച തന്നെയാണോ ഉദ്ദേശിച്ചത്?
ചുവപ്പ് രാഷ്ട്രീയവാദികൾ.
ശരി, അവരെന്ത് ചെയ്തു എന്നാണ് അങ്ങയുടെ കണ്ടെത്തൽ?
ഇപ്പോൾ കേവല പച്ച പരിസ്ഥിതി രാഷ്ട്രീയവാദത്തിന്റെ പേരിൽ കേരളത്തെ ഒരു കൊടുങ്കാടാക്കി മാറ്റുമോ എന്നുള്ള ഭയമാണ് ചെറുപ്പക്കാർക്കിടയിലുള്ളത്.
എമേർജിംഗ് കേരളയെക്കുറിച്ച് ഉറക്കമിളച്ചിരുന്ന് പഠിച്ചതുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻ. ഇവിടെ ആകെയുള്ള കുറ്റിക്കാട് പോകുമോ എന്നാണ് നാട്ടുകാരുടെ സംശയം. സംശയം മാറിയില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പ്രാപ്തിയുള്ളവരാണ് കൂടെയുള്ളവർ.
ഒരു കാരണവശാലും പരിസ്ഥിതി തകർക്കണ ഒരു പദ്ധതി ഗവൺമെന്റ് നിൽക്കൂല.
വിശ്വാസം അതല്ലേ എല്ലാം.
ഇവിടെ വരുന്ന ആ പ്രോജക്റ്റുകൾ അതേപടി പിറ്റേ ദിവസം നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന ധാരണയുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയേ പറ്റൂ.
വിശ്വാസം അതല്ലേ എല്ലാം.